N B T C Kuwait winter carnival ആഘോഷിച്ചു. കമ്പനിയുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ച തന്റെ തൊഴിലാളികളെല്ലാം ഒരു കുടുംബം പോലെയാണെന്ന് പത്രസമ്മേളനത്തിൽ കമ്പനി പാർട്ണറും മാനേജിംഗ് ഡയറക്ടറുമായ കെ ജെ എബ്രഹാം പറഞ്ഞു.
രാവിലെ നടന്ന പത്രസമ്മേളനത്തോടുകൂടി എൻ ബി ടി സിയുടെ വിന്റർ കാർണിവൽ ആരംഭിച്ചു. പാർട്ണറും മാനേജിംഗ് ഡയറക്ടറുമായ K G Abraham, deputy managing director Shibi Abraham, കമ്പനിയുടെ ഓപ്പറേഷൻ സിഇഒ കെ എസ് വിജയചന്ദ്രൻ എന്നിവരും I F S ഉദ്യോഗസ്ഥനും മുൻ നെതർലൻഡ് അംബാസിഡറുമായിരുന്ന വേണു രാജാമണി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളികൾക്ക് കമ്പനി നിർമ്മിച്ചു കൊടുക്കുന്ന ഭവനങ്ങളുടെ താക്കോൽദാനവും പുതുതായി നൽകുന്ന ഇരുപത്തിയഞ്ച് ഭവനങ്ങളുടെ പ്രഖ്യാപനവും പാർട്ണറും മാനേജിംഗ് ഡയറക്ടറുമായ കെ ജി എബ്രഹാം നടത്തുകയുണ്ടായി. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് പ്രവാസി സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളും ഇനിയും മുന്നോട്ട് വരണമെന്ന് കേരള ഗവൺമെന്റിന്റെ മുൻ എക്സ്റ്റേണൽ കോഓപ്പറേഷൻ സ്പെഷ്യൽ ഓഫീസർ കൂടിയായിരുന്ന വേണു രാജാമണി ആവശ്യപ്പെട്ടു. എൻ ബി ടി സി കുടുംബാംഗങ്ങളും കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലെ നാടൻ വിഭവങ്ങൾ തയ്യാറാക്കി സ്റ്റാളുകളിൽ വിതരണം ചെയ്തു. മലയാള സിനിമാ പിന്നണി ഗായകന്മാരുടെയും ഗായികമാരുടെയും സാന്നിധ്യം പരിപാടിക്ക് മാറ്റുകൂട്ടി. കുവൈറ്റിലെ അറുപത്തൊമ്പതാമത് ദേശീയ ദിനവും വിന്റർ കാർണിവലും വളരെയധികം ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും ആഘോഷിക്കപ്പെട്ടു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.